റെയിൽവേ സ്റ്റേഷൻ പരിസരത്തു നിന്നും ഇരുചക്രവാഹനം മോഷണം നടത്തിയ ആളെയും കൂട്ടാളിയെയും പോലീസ് പിടികൂടി. തൊടിയൂർ നബീൽ മൻസിലിൽ നബീൽ, വേങ്ങ പുലിവിള വടക്കതിൽ സലാഹുദ്ദീൻ എന്നിവരാണ് കരുനാഗപ്പള്ളി പോലീസിന്റെ പിടിയിലായത്. കഴിഞ്ഞ ദിവസം നബീൽ സ്കൂട്ടർ മോഷ്ടിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ പോലീസ് പട്രോളിംഗ് സംഘത്തെ കണ്ട് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുകയും പോലീസ് ഇയാളെ പിന്തുടർന്ന് പിടികൂടുകയുമായിരുന്നു. തുടർന്ന് നടത്തിയ ചോദ്യം ചെയ്യലിൽ ജൂൺ മാസം കോട്ടയം സ്വദേശിയായ രജു കരുനാഗപ്പള്ളി റെയിൽവേ സ്റ്റേഷൻ കോമ്പൗണ്ടിൽ പാർക്ക് ചെയ്തിരുന്ന സ്കൂട്ടർ ഇയാൾ മോഷ്ടിച്ച് സലാഹുദ്ദീന് കൈമാറിയതായി കുറ്റസമ്മതം നടത്തി. തുടർന്ന് പോലീസ് സംഘം നബീൽ മോഷണം ചെയ്ത വാഹനങ്ങൾ തുച്ഛമായ വിലയ്ക്ക് വാങ്ങി പൊളിച്ചു വിൽപ്പന നടത്തിവന്ന ആക്രിക്കടക്കാരനായ സലാഹുദ്ദീനെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. കരുനാഗപ്പള്ളി സബ് ഇൻസ്പെക്ടർമാരായ ഷിജു, ജിഷ്ണു, ശരത് ചന്ദ്രൻ, SCPO Anitha, CPO Noufal Jan എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. News bureau, Kollam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.